പ്രഗ്നൻസി ടൈമിൽ ഗർഭിണികൾ എന്തെങ്കിലും പെട്ടെന്ന് കണ്ട് പേടിക്കുകയോ അല്ലെങ്കിൽ ഉറക്കത്തിൽ എന്തെങ്കിലും കണ്ട് ഞെട്ടി എണീക്കുകയോ ഒക്കെ ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ അത് കുഞ്ഞിനെ ദോഷമായി ബാധിക്കുമോ എന്നുള്ളത് മിക്ക ഗർഭിണികളിലുമുള്ളൊരു ഡൗട്ട് തന്നെയായിരിക്കും. ഇന്നത്തെ വീഡിയോയിൽ ഇതിനെക്കുറിച്ച് ഡിസ്കസ് ചെയ്യാം നമുക്ക്. ഞാൻ Dr Risa. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. പലപ്പോഴും ഒരു തവണയെങ്കിലും ഗർഭിണികൾ ഫേസ് ചെയ്തിട്ടുള്ള ഒരു കാര്യമായിരിക്കും പ്രഗ്നൻസിയിൽ എന്തെങ്കിലും കണ്ട് പെട്ടെന്ന് ഞെട്ടാനിടയാവുകയോ അല്ലെങ്കിൽ സ്വപ്നത്തിൽ എന്തെങ്കിലുമൊക്കെ കണ്ട് പേടിക്കാനിടയാവുകയോ അല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ പെട്ടെന്ന് നമ്മുടെ പുറകിൽ നിന്നൊക്കെ വിളിച്ചു കഴിഞ്ഞാൽ ഞെട്ടാനൊക്കെ ഇടയാവാറുണ്ട്. ഇങ്ങനെ ഫേസ് ചെയ്യാത്തവരായിട്ട് ആരും തന്നെ പ്രഗ്നൻസി സമയത്ത് ഉണ്ടാവില്ല. ഇതുകൊണ്ട് തന്നെ പലരും പലപ്പോഴും ചോദിക്കുന്ന ഒരു കാര്യമാണ്, ഇത് പെട്ടെന്ന് ഇങ്ങനെ ഞെട്ടുന്നത് അല്ലെങ്കിൽ പെട്ടെന്ന് ഇങ്ങനെ ടെൻഷൻ വരുന്നത് അല്ലെങ്കിൽ ഭയപ്പെടുന്നത് ഇത് കുഞ്ഞിനെ ബാധിക്കുന്നതാണോ, കുഞ്ഞിൻ്റെ വളർച്ചയെ ഇത് ബാധിക്കുന്നതാണോ എന്നുള്ളത് മിക്ക ഗർഭിണികളിലും ഉണ്ടാക്കുന്ന ഒരു ടെൻഷൻ തന്നെയാണ്. പ്രഗ്നൻസി ടൈമിൽ ഗർഭിണികളുടെ ഹോർമോണൽ ചേഞ്ചസിൻ്റെ ഭാഗമായിട്ട് ചില ഗർഭിണികൾ കൂടുതൽ സെൻസിറ്റീവ് ആയിരിക്കും വികാരങ്ങളോടും ഭയങ്ങളോടൊക്കെ. അതുകൊണ്ട് തന്നെ ചില ഗർഭിണികൾക്ക് ഇടയ്ക്കിടെ ഇങ്ങനെ ടെൻഷൻ അല്ലെങ്കിൽ പേടി ഉണ്ടാവുന്നതിന് ഇടയാക്കുകയും ചെയ്യുന്നതാണ്. പെട്ടെന്ന് എന്തെങ്കിലും സൗണ്ട് കേട്ട് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ആരെങ്കിലും പുറകിൽ നിന്നൊക്കെ വിളിച്ചു കഴിഞ്ഞാൽ ഞെട്ടാൻ ഇടയാവാറുണ്ട്. എന്നാൽ ഇടയ്ക്കിടെയുള്ള ഈ ഒരു ഭയം അല്ലെങ്കിൽ ഈ ഒരു സമ്മർദ്ദം ഉണ്ടാക്കുന്ന നിമിഷങ്ങൾ പൊതുവെ നിങ്ങൾക്ക് കുറച്ച് സെക്കൻഡുകൾ മാത്രമാണ് ഉണ്ടാവാറുള്ളത്. അതായത് പെട്ടെന്ന് എന്തെങ്കിലും കണ്ട് നിങ്ങൾ ഭയപ്പെടുകയോ അല്ലെങ്കിൽ സ്വപ്നത്തിൽ എന്തെങ്കിലുമൊക്കെ കണ്ട് ഞെട്ടി എണീക്കുകയോ ഒക്കെ ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ അത് കുറച്ച് നിമിഷങ്ങൾ മാത്രമാണ് ഉണ്ടാവാറുള്ളത്. എന്നാൽ പിന്നീട് അത് തുടർച്ചയായിട്ട് ഇല്ലാത്തത് കൊണ്ട് തന്നെ ഈ ഒരു പെട്ടെന്നുണ്ടാവുന്ന ഭയം അല്ലെങ്കിൽ പെട്ടെന്നുണ്ടാവുന്ന ഈ ഒരു ഞെട്ടൽ നിങ്ങളുടെ കുഞ്ഞിനെ ബാധിക്കുന്നതല്ല. എന്നാൽ ഈ കണ്ട് പേടിച്ച കാര്യത്തെക്കുറിച്ച് നിങ്ങൾക്ക് തുടർച്ചയായിട്ട് നിങ്ങൾക്ക് ഇതിനെക്കുറിച്ചുള്ള ആ ഒരു ടെൻഷനും പേടിയും നിങ്ങളുടെ മനസ്സിലുണ്ട്. അത് കാരണം നിങ്ങൾക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല ശരിയായ രീതിയിൽ, നിങ്ങൾക്ക് എന്തിനോടൊക്കെയോ പേടി അല്ലെങ്കിൽ കൂടുതൽ സ്ട്രെസ്സും ടെൻഷനും നിങ്ങൾക്ക് ശരിയായ രീതിയിൽ ഭക്ഷണം കഴിക്കാൻ പറ്റുന്നില്ല എന്നിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെയും നിങ്ങളുടെ കുഞ്ഞിൻ്റെയും വളർച്ചയെയും എഫക്റ്റ് ചെയ്യുന്നതിന് ഇടയാക്കുന്നതിന് കാരണമാവുന്നതാണ്. അതുപോലെ പെട്ടെന്നുണ്ടാവുന്ന ഭയത്തിൻ്റെ റെസ്പോൺസ് ആയിട്ട് ഗർഭിണിയുടെ ശരീരത്തിൽ ഹാർട്ട് റേറ്റ് കൂടാം, BP കൂടാം. ചില ഗർഭിണികൾ കൂടുതലായിട്ട് വേർക്കുന്നതിനും അതുപോലെ തന്നെ ശ്വാസം എടുക്കാനും ബുദ്ധിമുട്ട് കാണാം. ചിലരിൽ പെട്ടെന്ന് പെട്ടെന്നായിരിക്കും ബ്രീത്ത് ചെയ്യുന്നത്. അതുപോലെ തന്നെ മസിൽ ടെൻഷനൊക്കെ ഉണ്ടാവുന്നതിനൊക്കെ ഇടയാക്കാറുണ്ട്. ഇത് ആ ഒരു പേടിയുടെ ഭാഗമായിട്ട് ശരീരം കാണിക്കുന്ന ആ ഒരു റെസ്പോൺസിന്റെ ഭാഗമായിട്ടാണ് കാണുന്നത്. ഇത് കുറച്ച് സമയത്തേക്ക് മാത്രമാണ് ഉണ്ടാവാറ്. ഇത് കുഞ്ഞിനോ അമ്മയ്ക്കോ ദോഷം ചെയ്യുന്നതല്ല, ഒരു കുറച്ച് നിമിഷത്തേക്കുള്ള ഈ ഒരു ചേഞ്ചസ്. പ്രഗ്നൻസി സമയത്ത് നിങ്ങൾ എന്തെങ്കിലും കണ്ട് പേടിക്കാനിടയാവുന്നതും അതുപോലെ തന്നെ അത് കാരണം ഉണ്ടാവുന്ന ഈ ഒരു സ്ട്രെസ്സ് കൂടുതലായിട്ട് നിങ്ങൾക്ക് അനുഭവപ്പെടുന്നുണ്ട്, തുടർച്ചയായിട്ട് അനുഭവപ്പെടുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഈ ഒരു സ്ട്രെസ് ഹോർമോൺ നിങ്ങളുടെ ശരീരത്തിൽ റിലീസ് ചെയ്യുകയും ഇത് പ്ലാസന്റ വഴി കുഞ്ഞിലേക്ക് എത്തുകയും ഇത് ഭാവിയിൽ കുഞ്ഞുങ്ങൾക്ക് പ്രശ്നമുണ്ടാക്കാനുള്ള സാധ്യത ഉണ്ടാക്കുന്നതിന് കാരണമാവുകയും ചെയ്യുന്നതാണ്. അതുകൊണ്ട് തന്നെ പ്രഗ്നൻസി സമയത്ത് നിങ്ങൾക്ക് കൂടുതലായിട്ട് സ്ട്രെസ്സ്, ടെൻഷനൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ അതിന് കൃത്യമായ രീതിയിൽ ട്രീറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. മിക്കപ്പോഴും ഗർഭിണികൾ പെട്ടെന്ന് എന്തെങ്കിലും കണ്ട് നിങ്ങൾ ഭയപ്പെടുകയോ പേടി സ്വപ്നമോ ഗർഭിണികൾ കാണുകയാണ് എന്നുണ്ടെങ്കിൽ ഗർഭിണിയായ സ്ത്രീയുടെ ഉറക്കത്തെ തടസ്സപ്പെടുത്തുന്നതിനും ഇത് മോശം ഉറക്കത്തിന് കാരണമാവുകയും ഇത് പകല് ഗർഭിണികൾക്ക് കൂടുതൽ ക്ഷീണവും തളർച്ചയൊക്കെ ഉണ്ടാവുന്നതിന് ഇടയാക്കുകയും ചെയ്യുന്നതാണ്. ഗർഭിണിയായ സ്ത്രീക്ക് ശരിയായ രീതിയിൽ ഉറക്കം കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് അവരുടെയും കുഞ്ഞിൻ്റെയും ആരോഗ്യത്തിന് ദോഷമായി ബാധിക്കുന്നതിന് ഇടയാക്കുന്നതാണ്. അതുപോലെ വല്ലപ്പോഴും ഉണ്ടാവുന്ന പേടി, ടെൻഷന് കുഞ്ഞിൻ്റെ വികസനത്തെ നേരിട്ട് ബാധിക്കാൻ സാധ്യതയില്ല എന്നുണ്ടെങ്കിലും അമ്മയിൽ വിട്ടുമാറാത്ത സമ്മർദ്ദമോ ഉത്കണ്ഠയോ ഉണ്ട് എന്നുണ്ടെങ്കിൽ അത് വികസിക്കുന്ന കുഞ്ഞിനെ സൂക്ഷ്മമായി ബാധിച്ചേക്കാം. അതുപോലെ ഗർഭിണിയിൽ ഉണ്ടാവുന്ന പെട്ടെന്നുണ്ടാവുന്ന ഈ ഒരു ഭയം അല്ലെങ്കിൽ രാത്രിയിലൊക്കെ സ്വപ്നം കണ്ട് പെട്ടെന്ന് ഞെട്ടി എണീക്കാനൊക്കെ ഇടയാവുന്ന സമയത്ത് ഗർഭിണികൾ പെട്ടെന്ന് ബെഡിൽ നിന്നൊക്കെ ചാടി എണീക്കുന്നതിനും അല്ലെങ്കിൽ വീഴുന്നതിനും സാധ്യതയുള്ളത് കൊണ്ട് തന്നെ ഗർഭിണിയിൽ ഇത് ചിലപ്പോൾ പരിക്കൊക്കെ ഏൽപ്പിക്കുന്നതിന് ഇടയാക്കുകയും ചെയ്യുന്നതാണ്. അതുകൊണ്ട് തന്നെ പ്രഗ്നൻസി സമയത്ത് നിങ്ങൾ കൂടുതലായിട്ട് നിങ്ങൾക്ക് ടെൻഷനും സ്ട്രെസ്സും കാര്യങ്ങളൊക്കെ ഉള്ളവരാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും deep breathing exercise, meditation, prenatal yoga പോലുള്ളവയൊക്കെ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ശരിയായ രീതിയിൽ റെസ്റ്റ് എടുക്കുന്നതിന് വേണ്ടിയിട്ടും ഹെൽത്തി ആയിട്ടുള്ള ബാലൻസ് ഡയറ്റ് ഫോളോ ചെയ്യുന്നതിനും ഫിസിക്കൽ ആക്ടിവിറ്റീസൊക്കെ ചെയ്യുന്നതിന് വേണ്ടിയിട്ടും നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. കൂടുതൽ സ്ട്രെസ്സും ടെൻഷനൊക്കെ ഉള്ളവർ ഒറ്റയ്ക്ക് ഇരിക്കാണ്ട് മറ്റുള്ളവരുമായിട്ട് ഇടപഴകുന്നതിന് വേണ്ടിയിട്ടും അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ എന്താണോ ബുക്ക് വായിക്കുന്നതോ അല്ലെങ്കിൽ പാട്ടൊക്കെ കേൾക്കുന്നതൊക്കെയാണ് എന്നുണ്ടെങ്കിൽ അതൊക്കെ ചെയ്യുന്നതിന് വേണ്ടിയിട്ടും അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും സ്ട്രെസ്സും ടെൻഷനും കൂടുതലായിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും അടുപ്പം തോന്നിയിട്ടുള്ളവരോട് അത് തുറന്ന് പറയാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. എന്നിട്ടും നിങ്ങൾക്ക് യാതൊരു തരത്തിലുള്ള മാറ്റവും ഇല്ല എന്നൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഡോക്ടറോട് സംസാരിക്കുന്നതിന് വേണ്ടിയിട്ടും ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ വല്ലപ്പോഴും എന്തെങ്കിലും കണ്ട് പേടിക്കുകയോ ഞെട്ടുകയോ ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ അത് കുഞ്ഞിനെ ബാധിക്കുന്നതല്ല. എന്നാൽ തുടർച്ചയായിട്ടുള്ള ടെൻഷനും സ്ട്രെസ്സും ഭയമൊക്കെ നിങ്ങളുടെ കുഞ്ഞിനെ ബാധിക്കാൻ ഇടയാവുന്നത് കൊണ്ട് തന്നെ നിങ്ങൾ അങ്ങനെ കണ്ടു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഡോക്ടറോട് സംസാരിക്കാൻ വേണ്ടിയിട്ടും അതിൽ നിന്നും മോചനം നേടുന്നതിന് വേണ്ടിയിട്ടും നിങ്ങൾ മാക്സിമം ട്രൈ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവർക്കും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. എന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ കമൻ്റായിട്ട് ചോദിക്കാവുന്നതാണ്. അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.